ഹായ് അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ കാര്യം എന്താണെന്ന് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. മഴയാണ്. ഇപ്പോൾ രാത്രിയാണ് സമയം. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. രാത്രി വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ക്ലിയർ കുറവുണ്ട്. അപ്പോൾ ദാ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. മഴ മാത്രമല്ല, നല്ല തണുത്ത കാറ്റും ഇടിയും മിന്നൊക്കെ ഉണ്ട്. ഈ വീഡിയോ എടുക്കുന്ന സമയത്താകെ നല്ല മഴയും കാറ്റും മാത്രമുള്ളായിരുന്നു. വീഡിയോ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ ഇങ്ങനെ കുറഞ്ഞു വരാൻ തുടങ്ങി. കുറഞ്ഞു വരുന്നതിനനുസരിച്ച് നല്ല ഇടിയും മിന്നും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളവിടെ മഴ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ രാത്രി ഇടയ്ക്കിടയ്ക്ക് കറണ്ടും പോകാറുണ്ട്. പക്ഷെ ആദ്യം രാത്രിയൊക്കെ കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചൂടാണ്, ചൂടുകാലം ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഇപ്പോൾ ഈ കുറച്ച് ദിവസം അടുപ്പിച്ച് ഇങ്ങനെ മഴ പെയ്യുന്നതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ ഈ മഴ ഇടിയും മിന്നിൻ്റെ ഒക്കെ കൂടെ നല്ല തണുത്ത കാറ്റും ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇവിടെ മഴ പെയ്യുന്നതിൻ്റെ വീഡിയോ കാണിച്ചു തരാം.